ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആസിഫ് അലിക്ക് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് ഇപ്പോഴിതാ ധ്യാൻ ശ്രീനിവാസൻ ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. എവിടെയെങ്കിലും കാണിച്ചു കൂട്ടിയ സാധനത്തിൻ്റെയും കാണിച്ച അഹങ്കാരത്തിൻ്റെയും ഭാഗമായിട്ട് ദൈവം പണി കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്ന ഒരു കാര്യം ഇതാണ്: സംഘാടകർ, അതായത് ആ പ്രോഗ്രാം സംഘടിപ്പിച്ച സംഘാടകരുടെ കയ്യിൽ തന്നെ തെറ്റുണ്ട്. അദ്ദേഹത്തെ, അതായത് ഈ രമേശ് നാരായണനെ വിളിച്ചത് സന്തോഷ് നാരായണൻ എന്ന് പറഞ്ഞാണ് വിളിച്ചത്. അതിൻ്റെ ഒരു വിഷമമൊക്കെ പുള്ളിക്കുണ്ടാകും. അങ്ങനെ ഒരു കാരണവശാലും ഇത്ര വലിയ മ്യൂസിക് ഡയറക്ടറിനെ അങ്ങനെ പേര് മാറ്റി വിളിക്കാനൊന്നും പാടില്ല എന്നാണ് ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം പുള്ളിക്ക് കൊടുക്കേണ്ട ബഹുമാനവും പുള്ളിയോട് കാണിക്കേണ്ട ആദരവും ഒക്കെ കാണിക്കേണ്ടത് തന്നെയായിരുന്നു. പുള്ളിക്കൊരു മൊമെന്റോ കൊടുക്കണമെങ്കിൽ ആ പുള്ളിയെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് ആ മൊമെന്റോ കൊടുക്കാമായിരുന്നു എന്നാണ് ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. കറക്റ്റായിട്ട് അത് ചെയ്യാമായിരുന്നു. പുള്ളിയുടെ കാലിന് വേദനയുണ്ട് എന്നൊക്കെ ഇപ്പോൾ സംഘാടകർ പറയുമ്പോഴും അത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിക്കാണ് ചെയ്യേണ്ടത്. അതൊന്നും അവർ ചെയ്യാതെ അവസാനം പുള്ളിയെ തന്നെ ഇരിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ ഈ മൊമെന്റോ കൊടുക്കുകയും അത് തൊട്ടടുത്തിരുന്ന ആസിഫ് അലിയോട് കൊടുക്കാൻ പറയുകയും അങ്ങനെ കാണിച്ച ഒരു സംഭവമായിട്ടാണ് ഇവിടെ തോന്നുന്നത് എന്നാണ് ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഈ മ്യൂസിക് ഡയറക്ടർ അപമാനിക്കപ്പെടുകയായിരുന്നു എന്ന് പറയുന്നു. ആ അപമാനിക്കപ്പെട്ട അദ്ദേഹം തന്നെ തനിക്കൊരു മൊമെന്റോ കൊണ്ടു തരാനായിട്ട് തൊട്ടടുത്തിരുന്ന ആസിഫ് അലി വന്നപ്പോൾ അദ്ദേഹത്തോടും ആ ഒരു കാര്യം തന്നെ ചെയ്തപ്പോൾ ഈ പുള്ളി ചെയ്തത് എന്താണ്? അതായത് ഒരാൾ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ മറ്റൊരുത്തനെയും വിഷമിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ശരിയല്ല എന്നാണ് ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. പുള്ളി പറയുന്ന കാര്യം ഇതാണ്: മമ്മൂട്ടി ആയിക്കോട്ടെ, മോഹൻലാൽ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാവർക്കും പല പല പ്രശ്നങ്ങളുണ്ട്. അവർ പലയിടത്തു നിന്നും ഇതുപോലെ അവഹേളിക്കപ്പെടുന്നുണ്ട്, വിഷമിച്ചുകൊണ്ട് വെളിയിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മീഡിയയുടെ മുമ്പിൽ പോയി ദേഷ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ വരുന്ന ആൾക്കാരോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ ചോദിക്കുന്നത്. പുള്ളി കാണിച്ചത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണെന്നാണ് ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പുള്ളി പറഞ്ഞു, ഇതുപോലെ ഞാൻ ആസിഫ് അലിയുടെ തോളിൽ തട്ടിക്കൊണ്ട് ആശ്വസിപ്പിച്ചു എന്നൊക്കെ പുള്ളി വന്നിട്ട് വൈകിട്ട് വന്ന് മീഡിയയിൽ വന്ന് പറയുന്നുണ്ടെന്നൊക്കെ. അത് തെറ്റാണ്. പുള്ളി വന്ന് ആരുടെയും തോളയിലൊന്നും തട്ടിയിട്ടൊന്നുമില്ല എന്ന് തന്നെ ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുള്ളിയുടെ കയ്യിൽ നിന്ന് വിട്ട് പുള്ളിയുടെ കയ്യിൽ നിന്ന് പണി പാളി എന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരൻ വന്ന് സോറിയൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ ആസിഫ് അലിക്ക് ഫുൾ സപ്പോർട്ടായിട്ടാണ് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇത്രയൊക്കെ വിഷയങ്ങൾ അവിടെ നടന്നിട്ടും ആസിഫ് അലി ഒരു ചിരിയിൽ അത് ഒതുക്കിയതാണ് പുള്ളിയുടെ ആ കഴിവ് എന്ന് പറയുന്നുണ്ട്. പുള്ളിക്ക് അത്രമാത്രം ഫീൽ ചെയ്തിട്ടും പുള്ളിക്കാരൻ ആ ഒരു ചിരിയിൽ തന്നെ അത് ഒതുക്കി കളഞ്ഞു എന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്. അത് ശരിയാണ്. ആസിഫ് അലിയുടെ മുഖത്ത് നമ്മൾ നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത് ഒരു ചിരി കൊടുത്തുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തെ പുള്ളിക്കാരൻ അവിടെ സോൾവ് ചെയ്തു. പക്ഷേ ഇത്രമാത്രം മീഡിയകളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് വലിയ ഹൈലൈറ്റ് ആയിട്ട് വെളിയിൽ ചർച്ചയായി. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഈ രമേശ് നാരായണനും നിക്കക്കള്ളി ഇല്ലാതായി. അവസാനം മീഡിയയിൽ വന്നിരുന്നു സോറി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആസിഫിന് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ആസിഫ് അത് കണ്ടിട്ടില്ല, എനിക്ക് റിപ്ലൈ തന്നില്ല, ഇനി നാളെ ഞാൻ ഒന്നുകൂടെ അയക്കും എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. എന്തായാലും പുള്ളി ഒരു സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ് തോളെ തട്ടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ പോയി കണ്ടാൽ മതി, ഞങ്ങളൊക്കെ നോക്കി അതിലൊന്നും കാണാനില്ല എന്നുകൂടി രമേശ് നാരായണനെ ഓർപ്പിക്കുകയാണ്. പക്ഷെങ്കിൽ ഇത് ഞാൻ മുമ്പ് ഒരു വീഡിയോ പറഞ്ഞതുപോലെ തന്നെ ഇത് രണ്ട് സമുദായ വിഷയങ്ങളിലേക്ക് കൊണ്ടെത്തിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.